ജനപ്രഖ്യാപനമാണ്, ഭൂരിപക്ഷ ജനങ്ങളുടെ പ്രഖ്യാപനമാണ്. ഈ സർക്കാരിന് ഇനി തുടരാൻ അവകാശമില്ല. ഒമ്പത് വർഷമായി Pinarayi Vijayan ഈ സംസ്ഥാനം ഭരിക്കുന്നു. ഈ സംസ്ഥാനത്തെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരിടത്തും ഒരു വിഷയത്തിലും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ചുമ്മാ വർത്തമാനം പറയുക എന്നതിനല്ലാതെ അപ്പുറത്ത് കള്ളപ്പണവും കൊള്ളപ്പണവും കൊണ്ട് രാഷ്ട്രത്തെ പണമുണ്ടാക്കാനുള്ള ഏക മാർഗം കണ്ടെത്തലാണ് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം. മുഖ്യമന്ത്രി എന്ന നിലക്കുള്ള പ്രവർത്തനം അതായിരുന്നു എന്നതാണ് സത്യം. ബി ജെ പിയുമായി ചേർന്ന് congress ഇനെ ഇല്ലാതാക്കാമെന്ന് കരുതിയ സി പി എമ്മിന് എതിരെയുള്ള ഒരു കനത്ത പ്രഹരമാണ് ഈ പ്രഹരം. നമ്മൾ നമ്മളെ നമ്മളെ വളരെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഈ ഐക്യജനാധിപത്യ മുന്നണി നമ്മൾ ചെയ്യേണ്ടുന്ന രാഷ്ട്രീയ പ്രവർത്തനം, ജനങ്ങളോടുള്ള കടപ്പാടും ബാധ്യതകളും ഒക്കെ നിറവേറ്റുന്ന ഉത്തരവാദിത്വമൊക്കെ ഞങ്ങൾ കാലാകാലമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അത് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ജനം നമ്മോടൊപ്പം നിന്നിരിക്കുന്നു. അതിന് അടിസ്ഥാന കാരണം പിണറായി വിജയനും പിണറായി വിജയന്റെ ഇടതുപക്ഷവും ഒന്ന് പുനരാലോചിക്കണം എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. പിണറായി സർക്കാരിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പരാജയ ഭീതിയാണ് സംസ്ഥാനത്ത്. വ്യാപകമായ അക്രമം നടത്താനാണ്. ഞാൻ തുടർന്ന് ചോദിച്ചോളൂ, നിങ്ങൾ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്നെ സി പി എമ്മിന്റെ ഗുണ്ടകൾ എവിടെയെല്ലാം നമ്മളെ ആളുകളെ അടിച്ചും കുത്തിയും വെട്ടിയും പരിക്കേൽപ്പിച്ചു. കാരണം തലശ്ശേരി ആശുപത്രിയിൽ പത്തിരുപത് ആളുകൾ കിടക്കുന്നുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ ഇവർ ആക്രമിച്ചിട്ടുണ്ട്. ഈ അക്രമമൊക്കെ നടത്തിയിട്ടും ഞങ്ങൾ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചു വന്നു എന്ന് പറയുമ്പോൾ ജനമനസ്സിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടായ ഒരു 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 വിശ്വാസം നമുക്കതിന് ആത്മവിശ്വാസം പകരുകയാണ്. കണ്ണൂർ കോർപ്പറേഷൻ നമ്മൾ നിലനിർത്തിയെന്ന് മാത്രമല്ല, ഒരു ഡിവിഷൻ നമ്മൾ പിടിച്ചെടുത്തു. ഒരു ഡിവിഷൻ നമ്മൾ പിരിച്ചെടുത്തു. മുനിസിപ്പാലിറ്റികൾ തിരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് എട്ട് മുനിസിപ്പാലിറ്റികളിൽ മൂന്നെണ്ണം ഞങ്ങൾ നിലനിർത്തി, അഞ്ചെണ്ണത്തിലും ഞങ്ങൾ നില മെച്ചപ്പെടുത്തി. എല്ലായിടത്തും നമുക്ക് അനുകൂലമായ റിപ്പോർട്ടാണ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. കാരണം സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ സ്വന്തം വാർഡിൽ അത് തോറ്റു, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ തോറ്റു, ജില്ലാ പഞ്ചായത്തിലും എൽ ഡി എഫ് ദയനീയമായി പരാജയപ്പെട്ടു. ഇടതുപക്ഷത്തിന്റെ കുറ്റിനാശം വന്നിരിക്കുന്നു കണ്ണൂരിൽ എന്നതാണ് സത്യം. തിരിച്ചു വരാൻ അവർക്കിനി സാധിക്കില്ല. കാരണം ജനങ്ങളുടെ മനസ്സിന്റെ അകത്ത് വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. എന്തെങ്കിലും വരും, എന്തെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ച ആളുകളെയൊക്കെ മനസ്സിന്റെ അകത്ത് അവർ നിരാശപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ഇതുവരെയും സി പി എമ്മിന്റെ പ്രവർത്തനങ്ങൾ എന്നത് ജനം ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു പ്രതികാര വാഞ്ചയോടുകൂടി വോട്ടവകാശം രേഖപ്പെടുത്തിയതിന്റെ റിസൾട്ടാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് മാന്യതയുണ്ടെങ്കിൽ Pinarayi Vijayan ഈ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് രാജിവെക്കണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ജനവിശ്വാസം നഷ്ടപ്പെട്ടൊരു മുഖ്യമന്ത്രിക്കും നിങ്ങൾ ഒന്നും ഓർക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് വാർഡുകളൊക്കെ ഡിവിഷനുകളും ഒക്കെ ഒരുപാട് റീസെറ്റിൽ ചെയ്യുമ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി ചെയ്തിട്ട് പോലുമാണ് ഈ റിസൾട്ട് നിങ്ങൾ ഓർക്കണം.
നമ്മളെയൊക്കെ ജയിക്കേണ്ടുന്ന പല വാർഡുകളും കട്ട് ചെയ്ത് അപ്പുറവും ഇപ്പുറവും സി പി എമ്മിന്റെ കൂടെയിട്ട് പല വാർഡുകളും നമുക്ക് നഷ്ടപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ മറികടന്നാണ് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഈ നേട്ടം. പേരാവാർ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പിടിച്ചെടുത്ത് തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്തുകൾ ഒപ്പത്തിനൊപ്പമാണ്. ഒരു സീറ്റ് വർദ്ധിപ്പിച്ച് മയ്യിൽ ജില്ലാ പഞ്ചായത്തിലെ ഡിവിഷൻ പിടിച്ചെടുത്തു. ഉദയഗിരി, പയ്യാവൂർ, ചെറുപുഴ, കണിച്ചാർ, കേളകം, ആറളം, നാറാത്ത്, കുന്നോത്തുപറമ്പ് എട്ട് പഞ്ചായത്തുകൾ ഞങ്ങൾ പിടിച്ചെടുത്തു. മൊത്തം ഇരുപത്തൊന്ന് പഞ്ചായത്തിൽ ഞങ്ങൾ വിജയിച്ചു. ഗ്രാമപഞ്ചായത്തിൽ അതുകൊണ്ട് ഞങ്ങളിവിടെ കണ്ണൂരിൽ വളരെ വളരെ ശക്തമായ ഒരു ശക്തിയായി നമ്മൾ വളർന്നു വന്നു എന്ന് ഈ റിസൾട്ട് നിങ്ങൾ നിങ്ങൾ വിലയിരുത്തുമെന്നാണ് എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ഭയപ്പാടും ആശങ്കയുമില്ല ഭാവി രാഷ്ട്രീയത്തെ നേരിടാൻ. ഇടതുപക്ഷത്തിന്റെ പദ ഇടതുപക്ഷത്തിന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ജനങ്ങൾ നെഞ്ചിലേറ്റ് നടക്കുന്നു എന്നത് സന്തോഷകരമായ ഒരു വാർത്തയാണ്. അതിന്റെ റിസൾട്ടാണ് ഈ വിജയം എന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു. ജനവിശ്വാസം നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, നമുക്ക് സന്തോഷമുണ്ട്. സംഘടനാ രംഗത്ത് പ്രവർത്തനങ്ങൾ ശക്തമാക്കി മുൻപോട്ട് പോകാൻ കണ്ണൂർ ജില്ലയിലെ congress പ്രസ്ഥാനം ഇനിയും അങ്ങോട്ട് മുൻപോട്ട് പോകും എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് പിണറായി വിജയനോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് മാന്യതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സാമാന്യ ബുദ്ധിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ചു പോകണം എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ ഉപദേശം.
ഈ പ്രതീക്ഷക്കപ്പുറത്തുള്ള വിജയമാണോ ഉണ്ടായിട്ടുള്ളത്?
കൊല്ലം കൊല്ലം
ആ നമുക്കിവിടെ പ്രതീക്ഷക്കപ്പുറത്തുള്ള വിജയമാണ്.
കൊല്ലം, എറണാകുളം, തൃശ്ശൂർ.
തൃശ്ശൂർ, ഇവിടെയെല്ലാം നമ്മളെ വളരെ ശക്തമായി നമ്മൾ വന്നില്ലേ എല്ലാ സ്ഥലത്തും. കൊല്ലത്തൊക്കെ എന്താ കൊല്ലത്ത് കൊല്ലത്തൊക്കെ എന്ത് മാറ്റാണെന്ന് എനിക്കെന്നെ തിരിയുന്നില്ല. ഞാൻ നിരന്തരം പോകുന്നൊരു ജില്ലയാണ് കൊല്ലം. പക്ഷെ കൊല്ലത്ത് ഇത്തരം ഒരു റിസൾട്ട് നമുക്ക് അനുകൂലമായിട്ട് വരുമെന്ന് ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അതെല്ലാം വന്നിരിക്കുന്നു. കാരണം ജനം ജനത്തിന്റെ തീരുമാനമാണ്. ആ ജനത്തിന്റെ തീരുമാനത്തിന്റെ പിറകിലുള്ള പ്രേരണ ഇടതുപക്ഷത്തോടുള്ള സമീപനമാണ്. ഇടതുപക്ഷം ചെയ്ത പ്രവർത്തനത്തിന് വേണ്ടിയുള്ള റിസൾട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്, റിട്ടേൺസാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് ഐക്യജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ ഒരു ആശങ്കയുമില്ല. കരുത്തുറ്റ പ്രസ്ഥാനമായി നമ്മൾ മുൻപോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തകന്മാരുടെ മനസ്സിൻ്റെ അകത്ത് ആകാ പിന്നെ ആത്മവിശ്വാസം വളരെയേറെ തുടിച്ചുയർന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലമാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ള അത് വിഷയമായിരുന്നോ?
അത് അത് ആരെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ, അതൊരു കാര്യമാണത്.
വിഷയമാണ്, വിഷയമാണ്.
നിശ്ചയമായും അത് ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാൻ ചോദിക്കുന്ന ഒരു ഒരു ശബരിമലയിലെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി എന്ന് പറയുന്നത് ഒരു നാട് അത്ഭുതല്ലേ? ഒരു ദേവന്റെ സമ്പത്ത്, ദേവന്റെ സ്വർണം കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു നാട് എന്നിട്ട് എന്ത് ചെയ്തു? ഈ സർക്കാർ അതിന്റെ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിച്ചോ? കണ്ടുപിടിച്ചാൽ ശ്രമിച്ചോ? അന്വേഷണം നടത്തിയോ? കൃത്യമായി രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. അതിനപ്പുറത്തോട്ട് രണ്ടുപേർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുവോ? ഇല്ലല്ലോ. ഇതിന്റെ കൂട്ടത്തിൽ ഒരു വലിയൊരു ഗാങ് ഇല്ലേ? അതിനൊരു സംരക്ഷണം ഉണ്ട് എന്നുള്ളൊരു ബോധ്യമില്ലെങ്കിൽ ഇത് ആരെങ്കിലും ചെയ്യോ? Pinarayi Vijayan ന്റെ സ്വന്തമായി അടുത്ത് നിൽക്കുന്ന രണ്ടുപേരാണ് ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗത്യന്തരമില്ലാത്തത് കൊണ്ട് അറസ്റ്റ് ചെയ്തതാണ്. തുടർച്ചയായി എത്ര എത്രയോ പേര് അറസ്റ്റ് ചെയ്യാനുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാൻ പോകുന്നുമില്ല, ചെയ്യാനൊട്ട് താല്പര്യമില്ല അവർക്ക്. അതുകൊണ്ട് അതൊക്കെ ജനം വിലയിരുത്തിയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ശബരിമല അയ്യപ്പന്റെ ഒരു പ്രശ്നം വലിയൊരു പ്രശ്നമാണ്. മനസ്സിൻ്റെ അകത്ത്, ഭക്തജനങ്ങളുടെ മനസ്സിനകത്തൊക്കെ ഒരു വൂണ്ടഡായ ഒരു സംഭവമാണ് ആ സംഭവം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഈ ശബരിമല കത്തി നിന്നപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നത്. അതുകൊണ്ട് അത് മറക്കാനുള്ളൊരു ശ്രമം നടത്തി. അതിന്.
മറക്കാനൊരു ശ്രമം നടത്തി നോക്കി അവർ, പക്ഷെ നടന്നില്ല. അതും ഇതും തമ്മിൽ ഒരു പ്രശ്നം, ഒരു ബന്ധവും ഇല്ലല്ലോ. രാഹുലിന്റെ പ്രശ്നവും ഈ പ്രശ്നവും തമ്മിൽ എന്ത് ബന്ധം? അത് വേറെ, ഇത് വേറെ. രാഹുൽ രാഹുലിന്റെ കാര്യത്തിൽ രാഹുൽ നമ്മൾ പാർട്ടി തള്ളി പറഞ്ഞില്ലേ, നടപടി എടുത്തില്ലേ? അതിന്റെ പുറത്ത് എന്താ ചെയ്യേണ്ടത്? ഒരു പാർട്ടിക്കകത്ത് കണ്ട തോന്നിയവാസം കാണിച്ചാൽ പാർട്ടി കച്ചടക്ക നടപടി എടുക്കുക എന്നല്ലാതെ അവനെ തൂക്കിക്കൊല്ലാൻ പറ്റുമോ? നമുക്ക് പറ്റില്ലല്ലോ. നടപടി എടുത്തു പാർട്ടി, ആ നടപടി ഇപ്പോഴും നിലനിൽക്കുന്നു. ആർക്കും ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത വിധം ഒരാളും ചോദിക്കാൻ ഇന്ന് ഉണ്ടായിട്ടില്ല രാഹുലിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് അക്കാര്യത്തിലൊന്നും നമുക്ക് ഒരു പിഴവും പറ്റിയിട്ടില്ല. കെ പി സി സിയുടെ എല്ലാ തീരുമാനങ്ങളും വളരെ വളരെ മീനിങ് ഫുൾ തീരുമാനങ്ങളായിരുന്നു. വളരെ വളരെ പിന്നെ വെൽ എന്താ വെൽ തിങ്കിങ് റിസൾട്ടാണ് അത് എന്ന് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.